കർണാടകയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും മനസ്സിൽ ഒരേയൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. മുൻ പ്രകടനം ആവർത്തിക്കാൻ ബിജെപിക്ക് സാധിക്കുമോ എന്നതാണ് അവശേഷിക്കുന്ന ചോദ്യചിഹ്നമായി മാറുന്നത്. സർക്കാർ മാറി, രാഷ്ട്രീയ സമവാക്യങ്ങളും മാറി മറിഞ്ഞു. ഇപ്പോൾ പ്രശ്നം പുതിയതാണ്. പൊതുവായി എന്തെങ്കിലും കർണാടകയിൽ ബിജെപിയുടേതായി നിലനിൽക്കുന്നുവെങ്കിൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖം മാത്രമാണ്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് വേളയിൽ HD കുമാരസ്വാമിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടുകക്ഷി സർക്കാരാണ് നിലനിന്നിരുന്നത്. കോൺഗ്രസും ജനതാദൾ എസും തമ്മിലായിരുന്നു അന്ന് സഖ്യമുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന് പൂർണ്ണ ഭൂരിപക്ഷവും കഴിഞ്ഞ തവണ കോൺഗ്രസിനൊപ്പം സഖ്യമുണ്ടായിരുന്ന JDS ബിജെപിയുമായി സഖ്യത്തിലുമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യത്തിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കർണാടകയുടെ രാഷ്ട്രീയ സമവാക്യം വളരെ വ്യക്തമാണ്. മൂന്ന് പ്രധാന പാർട്ടികൾ മാത്രമാണ് കർണാടകയിലുള്ളത്: BJP, Congress, JDS. സംസ്ഥാനത്തെ 28 ലോക്സഭാ സീറ്റുകളിലും ഇവർ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ 4 പൊതു തെരഞ്ഞെടുപ്പുകളിൽ JDSന് 11 മുതൽ 13% വരെ വോട്ടുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. സീറ്റുകളുടെ എണ്ണം 1 മുതൽ 3 വരെ തുടരുന്നു. ഇത്തവണയും സംസ്ഥാനത്തെ 28-ൽ 24ഓളം സീറ്റുകളിൽ കോൺഗ്രസും ബിജെപിയും തമ്മിൽ നേരിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ 28-ൽ 25 സീറ്റും BJP നേടിയിരുന്നു. ഒരു സീറ്റ് BJP പിന്തുണച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് നൽകുകയും ചെയ്തു. കോൺഗ്രസും JDSും ഓരോ സീറ്റിൽ ഒതുങ്ങുകയും ചെയ്തു. ഇത്തവണ കോൺഗ്രസ് ആത്മവിശ്വാസത്തിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വർഷമാകുന്നതേയുള്ളൂ. സംസ്ഥാനത്ത് ഭരണത്തിലിരിക്കുന്നു എന്നുള്ള കാര്യം കോൺഗ്രസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഗ്രാമപ്രദേശങ്ങളിൽ കോൺഗ്രസ് ജനപ്രീതി നേടിയിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമം കർണാടകയിൽ വലിയ വിഷയമായി മാറ്റാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുമുണ്ട്. മുൻപ് ഹിജാബ് വിഷയത്തിൽ BJP ഒരുപാട് ബുദ്ധിമുട്ട് കർണാടകയിൽ നേരിട്ടതാണ്. നിലവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയിലും അയോധ്യ രാമക്ഷേത്രത്തിലും മാത്രമാണ് BJPക്ക് വിശ്വാസമുള്ളത്.